ക്ഷേത്രം കൊള്ളയുടെ വിവിധ വശങ്ങൾ വ്യക്തമാക്കി സെൻകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നമ്മൾ അത്യാവശ്യമായി കണ്ടെത്തേണ്ടത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റ് ആ, ആസ്തികളും അതുപോലെ അവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനൊരു മുന്നറിയിപ്പാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകിയിരിക്കുന്നത്. ക്ഷേത്രം ഭരിക്കുന്നത് ഭൗതിക നേട്ടങ്ങൾക്ക് മാത്രമാണ്, അതുകൊണ്ട് ഒന്നും അവരെ ബാധിക്കുന്നില്ല. ക്ഷേത്രവുമായി ബന്ധ- ബന്ധപ്പെട്ട മോഷണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ക്ഷേത്രം കൊള്ളയടി പരമലക്ഷ്മി തലക്കെട്ടോടാണ് തന്റെ ആ, ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മോൻസൺ മാവുങ്കലും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതിൽ ഏത് വശമാണ് കൂടുതൽ ഉണ്ടാക്കിയത് എന്ന് നോക്കിയാൽ മതി. പക്ഷേ ഇത് ദേവന്മാരെ കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്. ദേവസ്വം ഭരണം ഈ കഴിഞ്ഞ പത്തു വർഷത്തോളം സമയത്തിനിടയിൽ ഏതെല്ലാം ക്ഷേത്രങ്ങളിലെ എത്രയെല്ലാം സ്വർണങ്ങൾ മാറ്റി, അവിടെയെല്ലാം മുക്കുപണ്ടങ്ങൾ അല്ലെങ്കിൽ മറ്റു ലോഹങ്ങൾ വച്ചിട്ടുണ്ട് എന്ന് ഒരു അന്വേഷണം നടത്താൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശ്രദ്ധിക്കണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. കാരണം ഇവർക്ക് യാതൊരുവിധ വിശ്വാസവുമില്ല.